ഇന്ന് നമുക്ക് നല്ല കൊഴുപ്പുള്ള semiya payasam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല കൊഴുപ്പോട് കൂടിയതാണ്, നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കണ്ടു നോക്കാം.
കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ക്രീമി ആയിട്ടുള്ള semiya പായസമാണ്. ചവ്വരിയും അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കൊന്നും ചേർക്കാതെ, ഫുൾ ഫാറ്റ് മിൽക്കൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ക്രീമി semiya payasam ഉണ്ടാക്കാം.
സാധാരണ നമ്മൾ പായസത്തിന് ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുക്കാറ്. അതായത് പാടയൊന്നും മാറ്റാത്ത നല്ല ക്രീമുള്ള പാലാണ് ഉപയോഗിക്കുക. ഈ ഒരു പായസത്തിന് നിങ്ങൾക്ക് ഏത് പാല് വേണമെങ്കിൽ ഉപയോഗിക്കാം, ക്രീം വേണമെന്നില്ല. അല്ലാതെ തന്നെ നല്ല കുറുകിയ payasam ഉണ്ടാക്കാം. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പാൽ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇങ്ങനെയാവുമ്പോൾ അടിയിൽ പിടിക്കുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതിലേക്ക് ഒരു ലിറ്റർ പാലാണ് ഒഴിക്കുന്നത്. ഞാനിപ്പോൾ മിൽമയുടെ സാധാരണ ആ ഒരു വയലറ്റ് കളറുള്ള പാക്കറ്റുള്ള പാലില്ലേ, അതാണ് ഉപയോഗിക്കുന്നത്. അതായത് ടോണ്ട്. അപ്പോൾ നിങ്ങൾ ടോണ്ട് ഏത് ബ്രാൻഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഏത് മിൽക്ക് വേണമെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. നന്നായി തിളച്ച് പൊങ്ങി വരുമ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് തിളപ്പിക്കണം കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടാം. ഒരു അഞ്ചെട്ട് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടി ചേർത്തിട്ട് അതും ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതിൽ ബാക്കി നെയ്യുണ്ടെങ്കിൽ ആ നെയ്യ് മതി, അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ കൂടി നെയ്യ് ഒഴിക്കാം. എന്നിട്ട് അര കപ്പ് semiya ഒന്ന് വറുത്തെടുക്കണം. ഇത് റോസ്റ്റഡ് semiya ആയാലും വറുക്കണം, അല്ലാത്ത semiya ആയാലും നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പം ഞാനെടുത്തത് റോസ്റ്റഡ് ആണ്, എന്നാലും ഇത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ semiya പെട്ടെന്ന് കരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കുറേ നെയ്യിലൊന്നും വറുത്തെടുക്കരുത്. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. ഇത് വറുത്തതാവുക കാരണം, വറുക്കാത്ത semiya കുറച്ചും കൂടി കൂടുതൽ നേരിട്ടിട്ട് നല്ല ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുക്കുക. അപ്പോൾ ഇത്രയും മതി, വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പാല് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ semiya payasam ഉണ്ടാക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റുമാണ്, നല്ല ക്രീമി ഒരു ടെക്സ്ചറൊക്കെ കിട്ടും. കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ ചവ്വരിയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു നല്ലൊരു ക്രീമി ടേസ്റ്റ് കിട്ടും. ഗ്രാം കണക്കിന് പറയുകയാണെങ്കിൽ ഏതാണ്ട് അമ്പത് ഗ്രാം ഉണ്ടായിരിക്കും. ഇനി semiya ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആദ്യം നമ്മൾ ഇടുമ്പോൾ അതൊന്നിങ്ങനെ കട്ടായിട്ട് പോലെ തോന്നും, പിന്നെ അത് തന്നെ അതിങ്ങനെ സെപ്പറേറ്റ് ആയിക്കോളും. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ട് നന്നായിട്ട് വേവിക്കണം. നല്ല സോഫ്റ്റ് ആവുന്നവരെ വേവിക്കുക. എന്ന് വെച്ചാൽ ഓവർ വല്ലാതെ ഇങ്ങനെ ഓവർ കുക്ക് ചെയ്യരുത്. അത് കഴിഞ്ഞ് കാരണം അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വല്ലാതെ കട്ടിയായി പോകും. അപ്പോൾ അങ്ങനെ വേവിക്കരുത്, പാകത്തിന് മാത്രം വേവിക്കുക. ഒരു ഏഴ് എട്ട് മിനിറ്റ് മതിയാവും. അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. അഞ്ച് ആറ് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, അത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ നല്ല സോഫ്റ്റ് ആണെങ്കിൽ നമുക്കത് പ്രസ് ചെയ്താൽ തന്നെ മനസ്സിലാവും. വെന്തിട്ടില്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വെക്കുക. അപ്പോൾ അത് ഞാൻ നോക്കുമ്പോൾ കുറച്ച് വേവ് കുറവുന്നുണ്ട്, അപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അത്രേ വേണ്ടൂ.
അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റും കൂടി കൂടുതൽ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മുറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റാണ് അതിൻ്റെ വേവ്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ അതാ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ഇതിലേക്ക് ചേർക്കാം. ഇതിൽ പിസ്ത വേണമെങ്കിൽ അതും ചേർക്കാം, അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ അത് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. മൂന്ന് മുതൽ നാല് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ഞാനിപ്പോൾ ഇത് അൺറിഫൈൻഡ് ഷുഗറാണ് ചേർക്കുന്നത്. അപ്പോൾ സാധാരണ വൈറ്റ് ഷുഗർ ചേർത്താൽ മതി കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഇതാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അത് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ വൈറ്റ് ഷുഗർ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഈ മുന്തിരിയൊക്കെ ഞാൻ ആദ്യമേ ഇതിലേക്ക് ഇടാൻ കാരണം ഇതിങ്ങനെ ആ മുന്തിരി അതിൽ കിടന്നിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും അതിന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവസാനം ചേർത്താൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല. ഇനി ആ പഞ്ചസാര ചേർത്ത കാരണം അതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. കുറച്ച് നേരം ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ആ മധുരമൊക്കെ അതിലേക്കൊന്ന് പിടിക്കണ്ടേ, അത്രയും മതി. അത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നോക്കൂ, ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി, അതിൻ്റെ ഒരു പാകം, അതിങ്ങനെ ഒരു ക്രീമി ആയിട്ടിരിക്കും. ഇതിങ്ങനെ തണുത്ത് കഴിഞ്ഞാലും വല്ലാതെ കട്ടയൊന്നും ആവില്ല ഇത്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി കൂടി ചേർക്കാം. ഒരു മൂന്നോ നാലോ ഏലക്ക പൊടിച്ചത് കൂടി ചേർക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ചേർത്താലും മതി. എന്നിട്ട് അടച്ചു വെക്കാം. പിന്നെ നിങ്ങൾക്ക് എങ്ങാനും ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രാവിലെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും കുറച്ച് കട്ടി കൂടുതൽ തോന്നുകയാണെങ്കിൽ തിളപ്പിച്ച പാല് കുറച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ payasam വളരെ ലൈറ്റ് മധുരം മതിയെങ്കിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താൽ മതി. അല്ല അത്യാവശ്യം നല്ല മധുരം വേണമെങ്കിൽ അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യണേ. Thank.